ഇന്ന് ഞാനുണ്ടല്ലോ ഒരു കുറ്റിച്ചീര വെച്ച് നമുക്കൊരു കറി ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ച്. കൂട്ടുകാരൻ തന്നതാണേ. അപ്പോൾ രണ്ട് കമ്പ് തന്നായിരുന്നു. അപ്പോൾ അത് നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരെണ്ണം നല്ലപോലെയൊക്കെ പിടിച്ചായിരുന്നു, ഒരെണ്ണം കണ്ടില്ല കേട്ടോ, ഉണങ്ങിപ്പോയെന്നാണ് തോന്നണത്. എന്നാൽ വലിയ പരിചരണങ്ങളൊന്നും കൊടുത്തിട്ടുണ്ടായില്ല. പിന്നെ ഞാൻ ഓർത്ത് അയ്യോ ഒരെണ്ണം പോയി, ഇതെങ്കിലും മര്യാദക്ക് പിടിപ്പിക്കണമെന്ന് ഓർത്ത് ഇച്ചിരി ചാണകപ്പൊടിയൊക്കെ ഇട്ട് നല്ലപോലെ മണ്ണൊക്കെ ഒന്ന് തടുത്തൊക്കെ ഇട്ടൊക്കെ കൊടുത്തായിരുന്നു. അങ്ങനെ ഇത് നല്ല രീതിയിൽ ഇങ്ങനെ ഉണ്ടായി വന്നിട്ടാ. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്കുണ്ടല്ലോ അയ്യോ ഇത് ഭയങ്കര പൊക്കം വെച്ച് പോയ പണിയല്ലേ എന്ന് വിചാരിച്ച് ആദ്യമേ തന്നെ ഒന്ന് ഒടിച്ചൊക്കെ എടുത്തായിരുന്നു. ഒരു തോരനൊക്കെ വെച്ചായിരുന്നു. ഇപ്പം ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് എടുക്കണത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒടിച്ചൊടിച്ചെടുക്കുമ്പോഴത്തേക്കും അത് ആദ്യം പൊക്കം വെക്കാതെ അതിങ്ങനെ നല്ല റൗണ്ടിൽ പിന്നെയും കിളിർത്തൊക്കെ വന്ന് നിന്നോളൂ കേട്ടോ. അപ്പോൾ ഇത്തിരി പണിയെന്ന് പറഞ്ഞാൽ ഭയങ്കര പണിയൊന്നുമില്ല കേട്ടോ. ഇതിങ്ങനെ ഒടിച്ചെടുത്തിട്ട് ഇതിൻ്റെ കക്കലയാണ് കൂടുതൽ നമുക്ക് ആവശ്യമുള്ളത്. തണ്ടൊന്നും നമ്മൾ എടുക്കാറില്ല. അത് നല്ല ചെറിയ കക്കല എടുത്തിട്ട് നമുക്ക് ഈ തണ്ടൊക്കെ കളഞ്ഞിട്ട് നല്ല രീതിയിലൊന്ന് വെള്ളത്തിൽ കഴുകണം കേട്ടോ. ചിലപ്പോൾ ഈ ഉറുമ്പ് മാകാളി അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, കൂട് കൂട്ടിയൊക്കെ ഇരിക്കുമല്ലോ. അപ്പം നല്ലപോലെ ഇലയൊക്കെ നല്ലപോലെ കഴുകിയൊക്കെ എടുക്കുക. എന്നിട്ട് നമ്മളിത് പാകം ചെയ്യണേന്ന് വെച്ചെന്നാൽ അലൂമിനിയം ചട്ടി, നോൺ സ്റ്റിക്ക് അതൊന്നും പറ്റുമൊന്നുമില്ല. നമ്മുടെ ഈ മൺചട്ടി ഉണ്ടല്ലോ, ആ ചട്ടിക്കകത്തേക്കാണ് നമ്മൾക്കിത് പാചകപ്പെടുത്തി എടുക്കേണ്ടത്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് പേടിക്കുകയൊന്നും വേണ്ട. അത് നമുക്കൊരു 20 മിനിറ്റോളം ഇത് നമുക്കിങ്ങനെ തിളപ്പിച്ചൊക്കെ എടുക്കാം കേട്ടോ. അപ്പം ഞാനിതൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്താണ് ഞാനിത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചൊക്കെ എടുത്തത്. അപ്പോൾ ആദ്യം ഒന്ന് മൂടിയൊക്കെ വെച്ച് പിന്നെ അതൊന്ന് തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഒന്ന് മറിച്ചൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ എന്താണെന്നറിയാമോ, അതിൻ്റെ ഈ കട്ട് മുഴുവനും ഉണ്ടല്ലോ ഇങ്ങനെ ഒരു മക്കുണ്ടാവുമെന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആ വെള്ളത്തിൽ അതെല്ലാം പോയി കഴിയുമ്പോൾ നമുക്ക് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് നല്ലപോലെ ആ വെള്ളത്തിൽ നിന്ന് പിഴിഞ്ഞൊക്കെ എടുക്കാം. പിഴിഞ്ഞൊക്കെ എടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഈ വെള്ളം ഉണ്ടല്ലോ ഒരു പച്ച കളറ് പോലെയൊക്കെ തോന്നും കേട്ടോ. അപ്പം ഞാൻ ആദ്യം വിചാരിച്ച് അയ്യോ ഇതിൻ്റെ സത്ത് മുഴുവൻ ഇങ്ങനെ പോകുമെന്നൊക്കെ വിചാരിച്ചപ്പോൾ അമ്മയുടെ അടുത്തൊക്കെ ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞേ അതങ്ങനെയാണ്, അപ്പം അത് നമുക്ക് ധൈര്യമായിട്ട് കറി വെക്കാം, അതിൻ്റെ കട്ടും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടാവും, ഇനിയിപ്പോൾ നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയൊക്കെ അരിഞ്ഞെടുത്ത് തോരൻ വെക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ പോലെയൊക്കെ തന്നെ ഞാനങ്ങനെ ചെയ്തിട്ടാ. അപ്പം എന്തല്ല എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട് ഉണ്ടാക്കിയൊക്കെ വന്നു കഴിയുമ്പോൾ കൊള്ളാലോ, നല്ല രസമുള്ള ചീരയെന്ന് പറഞ്ഞു. ഭയങ്കര ഔഷധ ഗുണമല്ലേ, പിന്നെ നമുക്ക് കുട്ടികൾക്കൊക്കെ ആണെങ്കിലും കൊടുക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആ വെള്ളമൊക്കെ മാറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ നല്ല രീതിയിൽ നമുക്ക് അതിൻ്റെ മക്കൊന്നുമില്ലാതെ നല്ല ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടൊക്കെ അരിഞ്ഞൊക്കെ എടുക്കാം. പിന്നെ ഞാനിതിൽ ഒരുപാട് സംഭവമൊന്നും ചേർത്തൊന്നുമില്ലായിരുന്നു. ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് ഇച്ചിരി കടുകൊക്കെ പൊട്ടിച്ച് കുറച്ച് ചുമന്നുള്ളിയില്ലേ അത് ചേർത്തായിരുന്നു. പിന്നെ കാര്യമായിട്ടെന്ന് പറയാനായിട്ട് ഇത്തിരി തേങ്ങാപ്പീര, അതേപോലെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്ര സാധനങ്ങളൊക്കെ ഞാൻ ചേർത്തുള്ളൂ. ഒരുപാടൊന്നും ഞാനൊന്നും ചേർത്തില്ല. പരിപ്പൊക്കെ ഇട്ട് വെച്ചാൽ നല്ലതായിരിക്കുമെന്നൊക്കെ കേട്ടെങ്കിലും ഞാൻ അങ്ങനെ ഒന്നും പരിപ്പൊന്നും ഒന്നും ഇടാൻ പോയില്ല കേട്ടോ. എന്നിട്ട് ഞാനിങ്ങനെ ഒന്ന് ചിക്കിയൊക്കെ എടുത്തപ്പോൾ ഉണ്ടല്ലോ കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച് ഈ വെള്ളത്തിലൊക്കെ തിളപ്പിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ പോകുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് ഈ ഔഷധ ഗുണമുള്ള ചീരകളെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മളത് ഉപേക്ഷിക്കേണ്ട. എല്ലാവരുടെയും വീട്ടിലൊരു ചെറിയ കഷ്ണം അങ്ങ് കൊണ്ട് നട്ടാൽ മതി, നല്ല രീതിയിൽ അത് ഉണ്ടായിക്കോളും. നമുക്ക് വീട്ടിൽ കറിയൊന്നും ഇല്ലാത്തപ്പോഴൊക്കെ നമുക്കെടുത്ത് കറിയൊക്കെ വെക്കാമല്ലോ. അതിങ്ങനെ നല്ല വേലിയൊക്കെ, പണ്ടൊക്കെ ആണെങ്കിൽ പിന്നെ വേലിയൊക്കെ ആയിരുന്നു. ഇപ്പം എല്ലാവർക്കും മതിൽക്കെട്ടും കാര്യങ്ങളൊക്കെ അല്ലേ. എങ്കിൽ പോലും അതിൻ്റെ അരികിലൊക്കെ നമുക്ക് ഇങ്ങനെ നട്ടുപിടിപ്പിക്കാം. അപ്പോൾ അത് നല്ല ഭംഗിയിൽ ഇങ്ങനെ നിന്നോളും. പൂക്കളൊന്നും ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്നാലും അത് നല്ലൊരു കുറ്റിച്ചീര പോലെ ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പം നമുക്കിങ്ങനെ ആവശ്യം അനുസരിച്ച് നമുക്ക് ഇതിൻ്റെ കക്കല എടുത്തിട്ട് നമുക്കിതുപോലെ തോരനൊക്കെ വെക്കാം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ വിചാരിച്ച് ഇത്രയും ടേസ്റ്റ് ഉണ്ടാവാനായിട്ട് ഒന്നും ഇട്ടില്ലല്ലോ എന്ന് വിചാരിച്ച്, എങ്കിലും നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കഴിച്ചായിരുന്നു. അപ്പം നിങ്ങൾ ഇതുപോലെയൊക്കെ നട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങളും ഇതുപോലെയൊക്കെ കഴിച്ചൊക്കെ ഒന്ന് നോക്കി, നല്ല ടേസ്റ്റാണ് കേട്ടോ.